ഹലോ ഫ്രണ്ട്സ്, മലപ്പുറത്ത് ദേശീയപാതയിൽ ഒന്നാമത്തെ റീച്ചിൽ, അതായത് രാമനാട്ടുകര മുതൽ വളാഞ്ചേരി വരെ നീണ്ടു നിൽക്കുന്ന റീച്ചിൽ മൊത്തം പ്രശ്നമാണ്. കൂരിയാട് പാടത്തെ ഹൈവേയുടെ തകർച്ചയ്ക്ക് ശേഷം മൊത്തത്തിൽ ഓരോരോ സ്ഥലത്തായി പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ ലേറ്റസ്റ്റ് വലിയ പറമ്പിലാണ്. വലിയ പറമ്പിൽ വലിയ ഒരു പ്രശ്നം തന്നെ ഇവിടെ വന്നിരിക്കുകയാണ്. കണ്ടില്ലേ, ഇവിടെ ബ്രിക്സ് വാൾ നീളത്തിൽ പൊട്ടിയിരിക്കുകയാണ്. ഒരു വര കാണാം. അതിപ്പോൾ ഇവിടെ കുറച്ചൊക്കെ ഇവർ അടച്ചിട്ടുണ്ട്. ഇവിടെ ഡ്രൈനേജ് ഉണ്ട്, അടിയിൽ കൂടെ ഒരു ഡ്രൈനേജ് പോകുന്നുണ്ട്, ഒരു ഓവുചാൽ. അതൊക്കെ താഴ്ന്നിട്ടുണ്ട്. മേലെ ഹൈവേക്ക് യാതൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇവിടെ കണ്ടില്ല, ഈ ബ്രിക്സ് വാള് നല്ല ഹൈറ്റിലാണ് ഇവിടെ ഹൈവേ കടന്ന് പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇതുപോലെ മലപ്പുറത്തെ ഈ ഒരു റീച്ചിൽ പ്രശ്നങ്ങളുള്ള സ്ഥലങ്ങളൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ കൂരിയാട് ഹൈവേയിൽ നിന്നായിരുന്നു തുടക്കം. അതിനുശേഷം മൊത്തത്തിൽ ഓരോരോ കേസുകൾ പുതിയതായി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂരിയാട് പ്രശ്നം ഇന്നലെ കോടതിയിൽ NHIയുടെ റിപ്പോർട്ട് കൊടുത്തിരുന്നു. ആ റിപ്പോർട്ട് പ്രകാരം അവർ പറയുന്നത് നിർമ്മാണത്തിന് ഉപയോഗിച്ച മണ്ണാണ് പ്രശ്നമെന്നാണ്. അപ്പോൾ കൂരാട് കഴിഞ്ഞതിന് ശേഷം കാക്കഞ്ചേരിയിലൊരു വലിയ പ്രശ്നം ഉണ്ടായിരുന്നു. കാക്കഞ്ചേരി ഭാഗത്ത് അവിടെ വിള്ളലുകൾ, റോഡിൽ വലിയ വിള്ളലുകൾ ഉണ്ടായിരുന്നു. ആ വിള്ളലുകളൊക്കെ ഇപ്പോൾ താൽക്കാലികമായി ഇവർ അടച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഏതോ ഒരു മിശ്രിതമൊക്കെ ഉപയോഗിച്ച് അടച്ചതാണ്. ഈ വിള്ളലുണ്ടായ സമയത്ത് നാട്ടുകാർ ഇതൊന്നും സമ്മതിച്ചില്ല, അവർ പിന്നീട് വന്ന് അടച്ചതാണ്. ഈ അടയാളങ്ങൾ കണ്ടില്ലേ, ഇവിടെയൊക്കെ വലിയ വിള്ളലുകൾ ഉണ്ടായ സ്ഥലമാണ്. അപ്പോൾ ഇവിടുത്തെ നിർമ്മാണം വലിയ റിസ്ക്കായിരുന്നു. KNRCയിൽ അവസാന ഘട്ടത്തിൽ കൂരിയാട് ആ ഭാഗത്തെ പോലെ തന്നെ അവസാന ഘട്ടത്തിൽ വർക്കെടുത്തൊരു ഭാഗമാണിത്. ഇവിടെ ഒരു വലിയ കുന്നുണ്ടായിരുന്നു. ആ കുന്നൊക്കെ ഇടിച്ചിട്ടാണ് ഇവിടെ ഹൈവേ വന്നത്. ആ കുന്നിൻ്റെ അവിടെ സ്വകാര്യ കമ്പനിയാണ് ആ കുന്നൊക്കെ പൊളിച്ച് മാറ്റിയത്. അവിടെ ഏതൊക്കെ ബിൽഡിങ്ങൊക്കെ വരുന്നുണ്ട്. അവിടെ വലിയ മതിലൊക്കെ കെട്ടിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ഹൈവേയുടെ ഒരു സൈഡെന്ന് പറയുമ്പോൾ ഭയങ്കര താഴ്ചയാണ്. അവിടുന്ന് ബ്രിക്സ് വാളൊക്കെ കെട്ടി പൊക്കിയാണ് ഹൈവേ ഇവിടെ ഉയർത്തിയിരിക്കുന്നത്. പണ്ട് ഇവിടുത്തെ റോഡെന്ന് പറയുന്നത് ഒരു കുന്നിൻ ചെരുവുകളിലൂടെ വളഞ്ഞു തിരിഞ്ഞ് വരുന്ന ഒരു റോഡായിരുന്നു. ഇപ്പോൾ ആ വളവൊക്കെ പോയി പെട്ടെന്ന് സ്പിൻ മില്ലിൻ്റെ അടുത്ത് പെട്ടെന്ന് നമുക്ക് കാക്കഞ്ചേരിയിലേക്ക് എത്താം. പക്ഷേ ഇവിടെ ഒരു വലിയ അപകടം ഇനി ഉണ്ടാകുമോ എന്നാണ്. സർവീസ് റോഡ് തന്നെ നല്ല ഉയരത്തിലാണ്, അതിനും ഉയരത്തിലാണ് ഹൈവേ. പക്ഷേ ഈ നേരത്തെ വിള്ളലുണ്ടായ സ്ഥലം എന്ന് പറഞ്ഞാൽ അത്ര ഉയരമുള്ള ഭാഗമൊന്നുമല്ല.
അപ്പോൾ കാക്കഞ്ചേരിയിൽ മൊത്തത്തിൽ ഒരു ഇവിടെയുള്ള ആൾക്കാരൊക്കെ പറയുന്നത് ഇവിടെ ഇങ്ങനെ ഒരു ഹൈവേ ബ്രിക്സ് വാൾ കെട്ടിയിട്ടുള്ള ഹൈവേയുടെ നിർമ്മാണ സമയത്ത് ചെറിയ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നെന്നാണ്. അതൊക്കെ അവർ പരിഹരിച്ചാണ് പിന്നീട് വർക്ക് എടുത്തതെന്നാണ്. അപ്പോൾ ഇവിടെ റോഡൊക്കെ കാണാനൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ ഈ ശിരൂരിലൊക്കെ അപകടമുണ്ടായ സമയത്ത് ഇവിടുത്തെ കുന്നൊക്കെ വലിയ ചർച്ചാ വിഷയമായിരുന്നു. ആ കുന്നൊന്നും ഇവിടെ കാണാനേ ഇല്ല. ഈ മതിലൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ സ്വകാര്യ കമ്പനി കെട്ടിയതാണ്. അവരുടെ എന്തോ ഒരു സ്വകാര്യ കമ്പനി അവിടെ വന്നിട്ടുണ്ട്. സംഭവം ഇവിടെയൊക്കെ റോഡൊക്കെ കാണാൻ നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇവിടെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കണേ. ഇവിടുന്ന് കാക്കഞ്ചേരിയിലേക്ക് എത്തുമ്പോഴേക്കും റോഡിൻ്റെ രൂപം മാറാണ്. ഇവിടെ ഹൈവേ വീണ്ടും താഴുന്നു. ഇവിടെ മണ്ണെടുത്ത് ഹൈവേ വീണ്ടും താഴ്ന്നിട്ടാണ് ഇവിടെ സോയിലിങ് ചെയ്തത് കാണാം. നല്ല ഹൈറ്റിലാണ് ഇവിടേക്ക് വരുമ്പോൾ സോയിലിങ്. റോഡ് നല്ല താഴ്ന്നിട്ടാണ് പോണത്. കണ്ടില്ലേ, ഇവിടെ കുന്ന് നല്ല ഹൈറ്റിലാണുള്ളത്. അതൊക്കെ സോയിലിങ് ചെയ്ത് വെച്ചതാണ്. കാക്കഞ്ചേരിയിൽ ഈ സോയിലിങ്ങിൻ്റെ ടൈമിലൊക്കെ അടിയിൽ നിന്ന് ഇങ്ങനെ വെള്ളം വരുന്നൊരു പ്രശ്നം ഉണ്ടായിരുന്നു നിർമ്മാണ സമയത്ത്. അപ്പോൾ ഇതിനും സ്പിമ്മില്ലിനിടയിലുള്ള ഭാഗത്താണ് ഇപ്പോൾ വിള്ളലുകൾ ഉണ്ടായത്. പിന്നീടുള്ളതാണ് തലപ്പാറ. തലപ്പാറ എന്ന് പറഞ്ഞാൽ നമ്മൾ വലിയ പറമ്പ് ആ ഭാഗത്ത് നേരത്തെ കണ്ടില്ല, വലിയ പറമ്പ് ഭാഗത്തോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ് തലപ്പാറ. കൂരിയാട് പാടം പോലെ തന്നെ ഇവിടെ വയലാണ്, കണ്ടില്ലേ, മഴ പെയ്ത് വെള്ളം കെട്ടി നിൽക്കുകയാണ്. തൊട്ടടുത്തൊരു ചെറിയ പുഴയുണ്ട്. ആ പുഴ കവിഞ്ഞിട്ടാണ് ഈ ഒരു വയലിലേക്ക് വെള്ളം വരുന്നത്. തലപ്പാറയിലും ഇതിനു മുന്നേ ചെറിയ വിള്ളലൊക്കെ ഉണ്ടായിരുന്നു. ആ വിള്ളലൊക്കെ വല്ല അടച്ചതാണ്. അപ്പോൾ ഇവിടെയൊക്കെ ബ്രിക്സ് വാളിൻ്റെ പ്രശ്നമുണ്ട്. ബ്രിക്സ് വാൾ കെട്ടിയിട്ടാണ് വർക്കെടുക്കുന്നത്. നേരത്തെ ഇവിടെ ഈ ഒരു പുഴയുടെ മേലെ കൂടെ ഉണ്ടായിരുന്ന ഒരു പാലമാണ് ഇത്. ഇതായിരുന്നു പണ്ടത്തെ ദേശീയപാത, കണ്ടില്ലേ. ഇത് ഒഴിവാക്കി പുതിയ 8 വരി പാലം ഇവിടെ പണിതു. അതൊരു അടിപൊളി വർക്കാണ്. പക്ഷേ ഈ ഒരു പുഴയുടെ ക്രോസിങ്ങിന് മാത്രമാണ് പാലമുള്ളത്. ചെറിയ പാലങ്ങൾ 8 വരിയിൽ സർവീസ് റോഡ് അടക്കം പാലങ്ങളാണ്. പക്ഷേ ബാക്കി അങ്ങോട്ടേക്ക് ഫുള്ള് ബ്രിക്സ് വാളാണ്. അതായത് വലിയ പറമ്പ് ഭാഗത്തേക്കായാലും തിരിച്ചിങ്ങോട്ടേക്കായാലൊക്കെ മണ്ണിട്ട് ഉയർത്തിയ വർക്കാണ്.
പുതിയ അലൈൻമെൻറ്റാണ് ഇവിടെ. പാടത്ത് കൂടി പാടങ്ങളൊക്കെ ഒഴിവാക്കിയിട്ടാണ് ഇവിടെ ഹൈവേ കടന്ന് പോകുന്നത്. അതിൻ്റേതായ പ്രശ്നങ്ങളാണിപ്പോൾ വലിയ പറമ്പിലൊക്കെ, വലിയ പറമ്പായാലും അതുപോലെ തലപ്പാറയിലും. നേരത്തെ NHAയുടെ റിപ്പോർട്ട് ഞാൻ പറഞ്ഞില്ലേ, ആ മണ്ണിൻ്റെ ഒക്കെ പ്രശ്നം ആണോ ഇവിടത്തൊക്കെ വർക്കിന് ബാധിക്കുമോ എന്നറിയില്ല. അപ്പോൾ നേരത്തെ കാക്കഞ്ചേരി ആയാലും കൂരിയാടായാലും ഇവിടെ തലപ്പാറ ആയാലും ഇവിടെയൊക്കെ 80-85% ഈ ഒരു റീച്ചിലെ വർക്ക് അവസാനിച്ചതിന് ശേഷം വർക്ക് നടന്ന ഭാഗങ്ങളാണ്. അതായത് ഈ ഭാഗങ്ങളൊക്കെ റിസ്ക് ആണെന്ന് കമ്പനിക്ക് തന്നെ അറിയാം. അതുകൊണ്ടാണ് കമ്പനി ഈ വർക്കുകളൊക്കെ ഏറ്റവും അവസാനത്തേക്ക് മാറ്റി വെച്ചത്. അപ്പോൾ എന്തായാലും ഇവിടെയൊക്കെ ഹൈവേയുടെ വർക്കൊക്കെ മുഴുവനായും കഴിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ കൂരിയാട് പോലെ പൊളിച്ച് മാറ്റി പണിയാനോ ഒന്നുമില്ല, ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ആ പ്രശ്നങ്ങളാണ് ഇനി വലിയ പ്രശ്നങ്ങളാവാതിരിക്കട്ടെ. മഴ അങ്ങോട്ട് തുടങ്ങിയിട്ടുള്ളൂ. ഓരോ ദിവസം മലപ്പുറം റീച്ചിൽ ഓരോരോ പ്രശ്നങ്ങളാണ്. അപ്പോൾ അടുത്ത മാസം മുതൽ ടോളൊക്കെ പിരിവ് തുടങ്ങാന്നുള്ളൊരു സൂചന ഇതിന് മുന്നേ പറഞ്ഞിരുന്നു. ഇനിയിപ്പോൾ അതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ലാസ്റ്റ് ഇപ്പോൾ യാതൊരു പ്രശ്നവും ഇല്ല. പക്ഷേ വളരെ വലിയൊരു പ്രശ്നമുണ്ടാകാൻ സാധ്യതയുള്ള ഒരു ഇടമാണ് കോട്ടക്കൽ ബൈപ്പാസിലെ സ്വാഗതമാട് ഭാഗത്ത്. ഇവിടെ ഭയങ്കര താഴ്ന്നിട്ടാട്ടോ, സർവീസ് റോഡിൽ നിന്ന് ഭയങ്കര താഴ്ന്നിട്ടാണ് ഹൈവേ. മണ്ണെടുത്ത് അത്രയും താഴ്ത്തിയിട്ടാണ് ഹൈവേ. നേരത്തെ കാണുന്ന കാക്കഞ്ചേരിനെക്കാട്ടും താഴ്ന്നിട്ടാണ് ഇവിടെ ഹൈവേ കടന്നു പോകുന്നത്. അതൊക്കെ ഫുള്ള് വലി കണ്ടില്ലേ, സോയിലിങ് ചെയ്ത്. അത് മാത്രമല്ല ഈ അടിയിലെ കണ്ടില്ലേ കരിങ്കൽ പാറകളാണ്. ആ കരിങ്കൽ പാറകൾ പൊട്ടിച്ചാണ് ഹൈവേയുടെ വർക്ക് നടക്കുന്നത്. ഈ കോട്ടക്കൽ ബൈപ്പാസിൽ ഈ ഒരു 50 മീറ്റർ മാത്രമേ ഇനി ഈ ഒരു പാറ പൊട്ടിച്ച് അവിടെ ടാറിങ് ചെയ്യാനുള്ള വർക്ക് മാത്രമേ ഉള്ളൂ. ഇവിടെ ഇതുവരെ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. പക്ഷേ സമീപത്തെ വീടുകളിലൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ എന്താണെന്നറിയില്ല. ഇതിന് മുന്നേ ഒരു വീഡിയോയിൽ ആരോ പറഞ്ഞത് കേട്ടതാണ്. അപ്പോൾ ഇതൊക്കെയാണ് മലപ്പുറം റീച്ചിൽ. അതായത് കൂരിയാട് മാത്രമല്ല, ഇവിടെ കാക്കഞ്ചേരി ഉണ്ട്, തലപ്പാറുണ്ട്, വലിയ പറമ്പുണ്ട്. അങ്ങനെ പ്രശ്നങ്ങളോട് പ്രശ്നങ്ങളാണ്. ഇനി എവിടെയൊക്കെയാണ് പ്രശ്നങ്ങളൊക്കെ എന്ന് കണ്ടറിയേണ്ടതുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി നൽകുക. വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് തിരുത്തി തരിക. കൂടുതൽ ഹൈവേ കാഴ്ചകളുമായി വീണ്ടും വരാം.